ഹലോ, പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീട്ടിൽ തന്നെയുള്ള കാച്ചിൽ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഒരു വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കുന്ന ഒരു കാച്ചിലാണ്. അപ്പോൾ ഞാനിത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിയുന്നത് വേഗം വെന്ത് കിട്ടാൻ സഹായിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ അരിഞ്ഞെടുക്കുന്നത്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളായിട്ട് നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതുപോലെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഇഷ്ടമായെങ്കിൽ. അപ്പോൾ ഞാനിത് എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, 1/2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് കുഴച്ച് വെക്കാം. ഇതിൻ്റെ ഈ ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ഒക്കെ ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. ഇതൊരു അരമണിക്കൂർ നമ്മൾ അടച്ച് വെക്കണം. ഈ സമയം നമുക്ക് ഇതിന് വേണ്ട ഉള്ളിയൊക്കെ മുറിച്ച് വെക്കാം. ഒരു സവാള ഞാൻ സ്ലൈസായി മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് മുറിച്ചെടുക്കാം. പിന്നെ കുറച്ചൊരു 5 അല്ലി വെളുത്തുള്ളിയുണ്ട്, അതും കൂടി മുറിച്ചെടുക്കണം. പിന്നെ ഞാനിതിൽ പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് ചേർക്കുന്നത്. ഇവിടെ വീട്ടിൽ കാന്താരി ഉണ്ട്. പിന്നെ കാന്താരി നല്ല ഗുണം ഉള്ളതും ആണ്, കൊളസ്ട്രോളിനൊക്കെ നല്ല മരുന്നാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് കറിവേപ്പിലയും കൂടി മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ മുറിച്ച് വെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വറവാണ് ഇത്. ഇപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ആദ്യം മുറിച്ച് വെച്ച കാച്ചിലിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു അരമണിക്കൂർ വെച്ച കാച്ചിൽ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാൻ തോന്നി. അപ്പോൾ ഞാൻ ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അതൊരു കാൽ ഗ്ലാസ് വെള്ളം ഏകദേശം അത്രയേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചു. ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇത് സ്റ്റീൽ പാത്രം ആയതുകൊണ്ടാണ് കുറച്ചിങ്ങനെ അടിയിൽ പിടിക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടച്ച് വെച്ച് വേവിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാണോ? ഇതുപോലുള്ള നാടൻ ഭക്ഷണങ്ങൾ. അപ്പോൾ thank you for watching my video.